നമസ്തേ, ടാരോട്ട് ഹീലിംഗ് വിത്ത് കൃഷ്ണബിന്ദു എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളിലേക്കിത് റെസനേറ്റ് ആവുന്നത്. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവരും ഇത് ഈ ഒരു എനർജികളെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക കേട്ടോ. അല്ലാതെ നിങ്ങൾ ഇതിനകത്ത് നെഗറ്റീവാകുന്ന ഓരോ കാര്യങ്ങൾ പറഞ്ഞെന്നോർത്ത് നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം സംഭവിക്കുന്നുമില്ല, ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകുന്നുമില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇതൊക്കെ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം, ഇതിനെയൊക്കെ ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ മാത്രമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുള്ളൂ, ഇത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. അതുപോലെ ടാറോ റീഡിങ്സുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ എനർജി അതിനകത്തുണ്ട് എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ലൈഫിലെ ബ്ലോക്കേജുകൾ മാറാനും ജീവിതത്തിലെ നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസുകളെ അതിജീവിക്കാനും മുന്നോട്ടേക്കുള്ള ഫ്യൂച്ചർ ലൈഫിൽ കിട്ടുന്ന നല്ലൊരു ഗൈഡൻസ് മാത്രമാണ് ടാറോ റീഡിങ്സുകൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഞാൻ എല്ലാ റീഡിങ്സിലും ഇടുന്നുണ്ട്. നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ മാത്രം നിങ്ങളത് ഉപയോഗിക്കുക. അല്ലാത്തവർ ആ ഒരു കാര്യം ഫോളോ ചെയ്യേണ്ട കേട്ടോ. ഇരുപത് ദിവസം, പതിനെട്ട് ദിവസം, തൊണ്ണൂറ് ദിവസം എന്നൊന്നും പറഞ്ഞ് ഒരിക്കലും ഒരു കാര്യങ്ങളും ഞാൻ നിങ്ങളിലേക്ക് നൽകില്ല. നിങ്ങൾക്ക് എത്ര നാളത് ചെയ്യാൻ പറ്റുമോ അതനുസരിച്ച് നിങ്ങളുടെ കർമ്മ ബേസ് അനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറയുന്നത് പോലെ പുരുകത്ത് എന്നെ കണ്ണിൽ കൊള്ളേണ്ടത് പുരുകത്ത് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞതുപോലെ ആയിരിക്കാം ലൈഫിൽ വരുന്നത്. ഒരു വജ്രഘോഷമൊക്കെ ചൊല്ലുന്നതിൻ്റെ ഫലമായിട്ട് നമ്മൾക്കുടെ ജീവിതത്തിൽ ഒരു പുതിയൊരു മാറ്റം അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് നേരെ വരുന്ന നെഗറ്റീവാകുന്ന എനർജികളെ തടഞ്ഞു നിർത്താനും ഒരു പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ തീർക്കുക എന്നത് മാത്രമാണ് കേട്ടോ അതെല്ലാം കൊണ്ട് അർത്ഥമാക്കുന്നത്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പോകുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഏസ് ഓഫ് സോഴ്സ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും നല്ലൊരു പ്രത്യേകത ഒരു പുതിയ തുടക്കത്തിന് പറ്റിയ, നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ ഈ ഒരു റീഡിങ്സ് കാണുന്ന വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു സിറ്റുവേഷൻസ്, പുതിയൊരു ആശയം വന്ന് ചേരുന്ന ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യത്തിനും ഒരു പുതിയ തുടക്കം, സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഭൗതികമാകുന്ന ജീവിത വിജയങ്ങൾക്ക് വേണ്ടിയിട്ട് പറ്റിയ ഏറ്റവും നല്ല ഒരു ദിവസമായിട്ടും അതിന് പറ്റിയ ചില ഓപ്പർച്യൂണിറ്റീസുകൾ, സിറ്റുവേഷൻസുകൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്ന സിറ്റുവേഷൻസാണ്. എന്തെങ്കിലുമൊക്കെ പെൻഡിങ് ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ, ഒരു എന്താ പറയുക, ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വന്നു ചേരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പെൻഡിങ് എനർജിയിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾക്കൊക്കെ വീണ്ടും റീകണക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ദിവസമാണ് കേട്ടോ. അതായത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയൊക്കെ നിങ്ങൾക്ക് സെൽഫായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസാണ്. അതുപോലെ തന്നെ ഐക്യത്തോടു കൂടി പോസിറ്റീവാകുന്ന ഒരു എനർജിയോട് കൂടി നിങ്ങൾക്ക് കടന്നു പോകാൻ പറ്റും. അതുപോലെ ടോക്സിക് ആകുന്ന ചില വ്യക്തി ബന്ധങ്ങളെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റുന്നൊരു സിറ്റുവേഷൻസാണ് കേട്ടോ. അത് ബന്ധങ്ങളായിക്കോട്ടെ, സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരു മാറ്റി നിർത്താൻ, അതായത് അങ്ങനെയുള്ള അവസ്ഥകളെയൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു എനർജി ബേസാണ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ. അതുപോലെ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങാൻ ഒരു പുതിയ തുടക്കം, അതായത് പുതിയ പ്രോജക്റ്റ് എന്തെങ്കിലും നിങ്ങൾ സൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പോസിറ്റീവായിരിക്കും. കരിയർ പരമാകുന്ന പാതയിലേക്കൊക്കെ ഇറങ്ങി തീ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ഒരു മാറ്റി നിർത്തപ്പെട്ട അല്ലെങ്കിൽ ലോസ് എനർജിയൊക്കെ ഫീൽ ചെയ്ത ചില സിറ്റുവേഷൻസുകളിലൊക്കെ ഇന്ന് നിങ്ങൾക്ക് ഒരു പ്രഥമ സ്ഥാനം, ഒരു പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ദിവസമാണ്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു ഫ്യൂച്ചർ സക്സസ്സിലേക്ക് പോകുന്നു നിങ്ങൾ കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചാൽ, പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഫ്യൂച്ചർ സക്സസ് ആണ്. ഹോപ്പിൻ്റെ ടൈമായിട്ട് തന്നെ പറയാൻ പറ്റും. ഒരു സ്റ്റാർ എനർജിയിലേക്ക് നിങ്ങൾ ചേഞ്ച് ആകുന്നു. ഒരു വളരെയധികം മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങൾ ചെയ്യാനും, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പിന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, ഒരു സഹകരണത്തോടു കൂടി ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊക്കെ പറ്റിയ ഏറ്റവും നല്ല ടൈമാണ്. ഇനി അറ്റ്ലീസ്റ്റ് ഒരു സ്നേഹത്തെ പിന്നെ ഷെയർ ചെയ്യാൻ, ഒരു പ്രണയം പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനൊക്കെ പറ്റി ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വളരെ പോസിറ്റീവാണ്. ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾ എന്തിന് ഇറങ്ങി തിരിച്ചാലും ഇന്നത്തെ ദിവസം നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ഒരു വലിയ സക്സസ്സിലേക്ക് എത്തിച്ചേരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ പുതിയത് ചെയ്യണം, ഒരു മാറ്റം വരുത്തണം, ജീവിതത്തിൽ ഒരു സക്സസ് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോസിറ്റീവാണ്. നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ വന്നു ചേരുന്നുണ്ട്. അതെല്ലാം ഒരു ഫ്യൂച്ചർ സക്സസ് എനർജിയിലേക്കാണ് കേട്ടോ. വളരെയധികം ഒരു മാറ്റത്തിൻ്റെ ഒരു ദിവസമായിട്ടും അതുപോലെ തന്നെ ഒരു റീയൂണിയൻ എനർജി, അതായത് നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് നിന്ന ഏതെങ്കിലും എനർജികൾ ഉണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസൊക്കെ നിങ്ങൾക്കൊരു റീയൂണിയൻ സംഭവിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങൾക്കൊരു എന്നാ പ്രൗഡായ ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഉള്ള ദിവസമാണ്.
എന്തെങ്കിലും പ്രതിസന്ധികളെയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നേരിടാൻ ഇന്നത്തെ ദിവസം ഒരു പേടിയുമില്ലാതെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കും. ചില സ്ഥലങ്ങളിലൊക്കെ നല്ല ക്ലാരിറ്റി ആയിട്ട് നിങ്ങൾ സംസാരിക്കേണ്ടിടത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ബുദ്ധിയിൽ ഇന്ന് നിങ്ങളുടെ മനസ്സിൽ വരുന്ന എന്ത് കാര്യവും നിങ്ങൾക്ക് പോസിറ്റീവുമാണ് സക്സസ്സുമാണെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ കുറച്ച് വ്യക്തികളുടെ എനർജിയിലേക്ക് പോകുമ്പം ഇമോഷണലി ചില കാര്യങ്ങളെയൊക്കെ റിജക്റ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. അതായത് ഇമോഷണൽ പരമാകുന്ന കുറേ എക്സ്പീരിയൻസുകൾ, അതായത് സ്നേഹബന്ധം, സൗഹൃദബന്ധത്തിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ചീറ്റിംഗ് ലഭിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കാം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ വളരെയധികം ഷെയറിങ് എനർജിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ആത്മാർത്ഥതയോടുകൂടി കടന്നുപോയ സിറ്റുവേഷൻസുകളിലും കരിയർ പാതയിലാണെങ്കിൽ തന്നെ നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ആത്മാർത്ഥതയോടുകൂടി ഫോക്കസ് ചെയ്ത് നിന്ന് ഹാർഡ് വർക്ക് ചെയ്ത ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇമോഷണലി ചില ചെറിയ ചെറിയ രീതിയിലാണെങ്കിലും കുറച്ച് ഹാർഡ് ഹാർട്ട് ബ്രോക്കൺ തോന്നുന്ന രീതിയിലാണെങ്കിലും ചീറ്റിങ്ങുകൾ ലഭിച്ചിട്ടുള്ള സിറ്റുവേഷൻസുകളുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. അവരെ സംബന്ധിച്ച് നിങ്ങളിലേക്ക് ഇപ്പോൾ വരുന്ന ഒന്നിനെയും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാറില്ല. അതായത് ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾ മാറിയിട്ടുണ്ട്. അതായത് സ്വന്തം കാര്യത്തിൽ മാത്രം പ്രാധാന്യം കൊടുക്കുക, സ്വന്തം കാര്യം നോക്കി മുന്നോട്ടേക്ക് പോകുക എന്നുള്ള ഒരു ഉറച്ച തീരുമാനം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. വളരെ വിശ്വസ്തയോടുകൂടി തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിക്കുന്നുണ്ട് കേട്ടോ. കരിയർ എനർജിയിലൊക്കെ നോക്കുമ്പം നിങ്ങൾക്കൊരു മാറ്റം, അതായത് ഒരു പൊസിഷൻ ചേഞ്ചിങ് വരുന്നുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ ഒരു ജോലി കയറ്റത്തിൻ്റെ സമയമായിട്ട്, കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് വെയിറ്റിംഗ് ചെയ്തത്, ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാതൊക്കെ ഇരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസ്, ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്നും ഒരു മൂവ്മെൻറ്റ്സ് വരുന്നുണ്ട്, മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നുണ്ട്. ചിലരൊക്കെ നിങ്ങളുടെ ആ ഒരു മനസ്സിലുള്ളൊരു വിഷൻ, നിങ്ങൾ ആഗ്രഹിച്ച് കണ്ട് വെച്ചിരുന്ന ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന എനർജിയിലേക്ക് മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾ തീർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സെൽഫായിട്ടൊരു പ്രൊട്ടക്ഷൻ തീർക്കാൻ സാധിക്കുന്നു. അതായത് കരിയർ എനർജി ബേസ് തന്നെയാണ് നിങ്ങൾക്ക് കരിയർ പാതയിൽ വളരെ പോസിറ്റീവായ ഒരു സമയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ എന്ത് കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ, എന്ത് നിങ്ങളുടെ മന ജീവിതത്തിലൊരു വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇനി പ്രവർത്തിച്ചാൽ മുന്നോട്ടേക്ക് ഇതിനകത്ത് വന്നിരിക്കുന്ന റീഡിങ്സിലുള്ള വ്യക്തികളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവ് ആകുന്ന ചില അനുഭവങ്ങളാണ് കേട്ടോ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. ശരിക്കും ഒരു സക്സസ്സിലേക്ക് പോകാൻ തുടങ്ങുന്ന സിറ്റുവേഷൻസ്, ഉറച്ച തീരുമാനങ്ങൾ എടുത്തു തുടങ്ങി. നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക, ഒന്നും നടക്കില്ല, ഒന്നും ശരിയാവില്ല എന്നുള്ളൊരു തോന്നൽ മാറി നിങ്ങൾ പ്രൊട്ടക്ഷൻ, അതായത് എവിടെയാണോ അതിർവരമ്പ് തീർക്കേണ്ടത്, ഏതൊക്കെ സിറ്റുവേഷൻസിലും വ്യക്തിബന്ധങ്ങളിലുമാണോ അതിർവരമ്പ് തീർക്കേണ്ടത്, അതെല്ലാം നിങ്ങൾ വളരെ ക്ലാരിറ്റിയോടുകൂടി ചെയ്തും തുടങ്ങി. കൂടാതെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും നിങ്ങളിലേക്ക് ഏറ്റവും വലിയൊരു മാറ്റം സെൽഫ് റെസ്പെക്റ്റിലേക്ക് മാറി, സെൽഫ് ലവ് എനർജിയിലേക്ക് മാറി, മറ്റുള്ളവരെ ഇമോഷണലി എപ്പോഴും കണക്റ്റഡ് ആക്കി മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന നിങ്ങളുടെ ആ ഒരു ക്യാരക്ടർ എനർജി ചേഞ്ച് ആയി കഴിഞ്ഞു, മാറ്റം വന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നിങ്ങൾ പഠിച്ചു തുടങ്ങി. നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഓരോ പ്രതിസന്ധികളെയും എങ്ങനെ തരണം ചെയ്യണം, അതുപോലെ പുതിയ ഓപ്പർച്യൂണിറ്റീസുകൾ കണ്ടെത്താനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തന്നെ എടുക്കുന്ന തീരുമാനങ്ങളാണ് നിങ്ങൾക്ക് വിജയം എന്നത്. മറ്റുള്ളവരോട് ചോദിക്കുന്ന അഭിപ്രായങ്ങൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തിക്കില്ല. പക്ഷേ സമയം തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ, നിങ്ങൾ സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം എടുത്താൽ നിങ്ങൾ എവിടെയാണ് കോൺഫ്ലിക്റ്റ് ഫൈറ്റിംഗ് ചെയ്ത് നിൽക്കേണ്ടത്, എവിടെയാണ് ബൗണ്ടറി ഇടേണ്ടത്, നിങ്ങളിലൊരു പ്രൊട്ടക്ഷൻ എപ്പോഴും വേണമെന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വന്നാൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അതായത് നമ്മൾ നമ്മളെ എപ്പം സ്നേഹിച്ച് തുടങ്ങുന്നുവോ, നമ്മൾക്ക് എപ്പം നമ്മളൊരു റെസ്പെക്റ്റ് കൊടുക്കുന്നു, നമുക്കൊരു വാല്യൂ എപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങുന്നുവോ, അതനുസരിച്ച് നമ്മുടെ ചുറ്റുപാടുകളും മാറ്റങ്ങളും വന്നു തുടങ്ങുമെന്ന് മനസ്സിലാക്കുക. ആ ഒരു എനർജിയിലേക്ക് ഒരുപാട് വ്യക്തികൾ മാറുന്നുണ്ട് കേട്ടോ. ഇമോഷൻസിനെയൊക്കെ നിങ്ങൾ മാറ്റി വെച്ചിട്ട് ഒരു ഹാപ്പിനെസ്, സാറ്റിസ്ഫാക്ഷൻ എനർജിയിലേക്ക്, ഒരു സംതൃപ്തിയിലേക്ക് ജീവിതത്തെ കൊണ്ടുചെന്ന് എത്തിക്കാൻ നിങ്ങൾ ശ്രമിച്ചു തുടങ്ങി. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ചിലരെയൊക്കെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ മാറ്റം, സിംഗിളായിട്ടൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് വിവാഹ യോഗം പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു ആഘോഷം, ഒരു പ്രതീക്ഷയുടെ ഒരു വലിയൊരു മാറ്റത്തിൻ്റെ സമയമായി കഴിഞ്ഞൊരു ഹാപ്പി ഫാമിലി എനർജിയൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ് കേട്ടോ. വിവാഹത്തിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിവാഹം പോലുള്ള കാര്യങ്ങൾ, അതായത് ഒരു സോൾ കണക്ഷൻസ്, നിങ്ങൾക്ക് യഥാർത്ഥ പാർട്ട്ണറെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന, അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ ഉടനെ ഉണ്ടാകുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. അടുത്ത നിമിഷങ്ങളിൽ തന്നെ, അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ പാർട്ട്ണറുടെ ഒരു എൻട്രി എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു കണ്ടുമുട്ടലിൻ്റെ ഏറ്റവും നല്ലൊരു ടൈമായിട്ടാണ് കാണുന്നത്. അത് ജീവിതത്തിലൊരു ആഘോഷം, സെലിബ്രേഷനിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. മാത്രമല്ല അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സക്സസ് ആണ് കേട്ടോ. നിങ്ങളിലേക്ക് വന്നു ചേരുന്ന, ഇനി നിങ്ങളിലേക്ക് ഒരു പ്രണയമായിട്ട്, അതൊരു ബന്ധമായിട്ടൊക്കെ വന്നു ചേരുന്ന ബന്ധങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു സ്ട്രോങ് എനർജിയിലേക്ക് മാറുകയാണ് കേട്ടോ. അതായത് സണ്ണും മൂണും ചാരിയേറ്റും ഒക്കെ ഒന്നിച്ച് വന്ന് നിൽക്കുകയാണ്. അതായത് വ്യക്തിത്വ വികാസം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന ചില കാര്യങ്ങൾ, ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ടൊക്കെ കാത്തിരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ഉടനെ തന്നെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെയിൻഫുള്ളായിരുന്ന സിറ്റുവേഷൻസ്, നിങ്ങൾ എന്തെങ്കിലും ഹാർട്ട് ബ്രോക്കൺ, ഒരു ചീറ്റിംഗ് എനർജിയിൽ നിന്നിട്ട് മറന്ന് കളയാൻ പറ്റാതെ ആ ഒരു പെയിൻ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടന്ന വ്യക്തികളാണെങ്കിൽ അതായത് എത്ര ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു ചീറ്റിംഗ് എനർജി, ഇമോഷണൽ പരമാകുന്ന ആ ഒരു ചീറ്റിംഗ് എനർജിയിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ വെല്ലുവിളി അതിജീവിച്ച് നിന്നവരൊക്കെ ഒരു റിലീസിങ് പെയിനിലേക്ക് പോകുക. അതായത് ആ ഒരു റിലീസിങ് ആവുകയാണ്, ആ ഒരു സംഭവം വിട്ടുകളയാണ്, ഫോർഗീവ്നെസ് കൊടുക്കുകയാണ്. അതായത് ക്ഷമിക്കാൻ പറ്റുകയാണ് നിങ്ങൾക്ക് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ബാഡ് സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾ ഓവർകം ചെയ്യാൻ പോകുന്നു. നിങ്ങൾ മനസ്സ് തുറന്ന് സന്തോഷിക്കുന്നു. അതായത് ദുഃഖങ്ങളെയും അതുപോലെ തന്നെ എന്താ പറയുക, ഒരു പെയിൻ സിറ്റുവേഷൻസിനെ എല്ലാം ഹീലാക്കുന്നുണ്ട്. ക്ഷമ കൊടുക്കണം. അതായത് ക്ഷമിക്കേണ്ട സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവുന്നുണ്ട്. മറന്നു കളയേണ്ട കാര്യങ്ങളെ നിങ്ങൾ മറന്നു കളയുന്നുണ്ട്. അതുപോലെ തന്നെ ചില കോൺഫ്ലിക്റ്റുകളൊക്കെ അവസാനിക്കുകയാണ് കേട്ടോ നിങ്ങളുടെ ജീവിതത്തിൽ. തീർച്ചയായിട്ടും ഇൻവെസ്റ്റിംഗ് എനർജിയാണ്. കാരണം എനിക്ക് തോന്നുന്നു സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും ഒരു ഇടപാടിൽ നിങ്ങൾ ശക്തമാകുന്ന കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നുണ്ടായിരുന്നു എങ്കിൽ, ആരെങ്കിലുമായിട്ട് ഒന്നിലധികം വ്യക്തികളുമായിട്ട് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങലോ അല്ലെങ്കിൽ ഫാമിലിപരമായിട്ടോ എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് നിങ്ങൾക്ക് സാമ്പത്തികപരമാകുന്ന ഒരു കാര്യത്തിൽ ആരെങ്കിലുമായിട്ട്, അതായത് നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിൻ്റെ ഫലമാകാം, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ഒരു ചീറ്റിംഗ് എനർജി ആവാം, നിങ്ങൾ ആ ഒരു കോൺഫ്ലിക്റ്റിൽ പെട്ട് നിൽപ്പുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് അവസാനിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കൊരു മാറ്റം വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. The moon energy വന്നിട്ടുണ്ട് കേട്ടോ. മൂൺ എനർജി കുറച്ച് വ്യക്തികളിൽ വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ സ്ട്രെസ് എനർജി അവസാനിക്കുകയാണ് കേട്ടോ. അതായത് മൂൺ പോസിറ്റീവായി നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ്. അതായത് ഒരു പ്രൊട്ടക്ഷൻ ഒരുക്കുന്നുണ്ട് മൂൺ എനർജി നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു വ്യാകുലത, അതായത് ഒരു സമാധാനമില്ലായ്മ, ആശങ്ക എനർജിയൊക്കെ അവസാനിക്കുന്നു. കൺഫ്യൂഷനായിട്ട് നിന്നത്, ആരേക്കോ നിങ്ങൾ ഭയപ്പെട്ട് നിന്ന സിറ്റുവേഷൻസുകൾ, ഒന്നിലധികം പ്രശ്നങ്ങളെ നിങ്ങൾ തരണം ചെയ്തുകൊണ്ട് നിന്ന സാഹചര്യങ്ങൾ, അതായത് ആ ഒരു ഭയത്തെ അതിജീവിക്കുകയാണ് കേട്ടോ, അവസാനിക്കുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഭയം എന്ന് പറയുന്ന സിറ്റുവേഷൻസ്. നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ഒരുക്കുന്നു. കർമ്മ എൻഡിങ് ആവുന്നുണ്ട് കേട്ടോ. നമുക്ക് എല്ലാ ദിവസവും കാർഡിൽ കർമ്മ എൻഡിങ് വരുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് പ്രവർത്തിച്ചോളുക കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കേണ്ട കാര്യങ്ങളെ നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ചോളുക. കാരണം നിങ്ങൾക്ക് കർമ്മ എനർജി എൻഡ് ആവുകയാണ്. ഈ കർമ്മ എനർജി എൻഡ് ആവുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കഷ്ടകാലം അവസാനിക്കുന്നു എന്ന് തന്നെയാണ്. ശനിയാണെങ്കിലും മൂണാണെങ്കിലും രാഹു ആണെങ്കിലും ഹേതു കേതു ആണെങ്കിലും ആ സിറ്റുവേഷൻസുകളെല്ലാം ഒരു അവരവരുടെ ആ ഒരു ദശാസന്ധി അനുസരിച്ചുള്ള ഒരു അവസാനമാണ് കർമ്മ എൻഡിങ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പൊയ്ക്കോളുക. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കപ്പെടുന്ന സിറ്റുവേഷൻസാണ്. കുറച്ച് വ്യക്തികളെ സംബന്ധിച്ച് പാസ്റ്റ് ലൈഫിൽ നിന്നും അല്ലെങ്കിൽ പാസ്റ്റിൽ നിന്നും ഒരു വ്യക്തി കണക്ട് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. അതായത് നിങ്ങളെ ഒരു കാർമിക് സിറ്റുവേഷൻസിൽ നിന്നിരുന്ന, അതായത് ഒരു റോങ് സിറ്റുവേഷൻസ് ആണ്, അതല്ലെങ്കിൽ ഒരു ഇമോഷണൽ പെയിൻ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു ചീറ്റിംഗ് എനർജിയിൽപ്പെട്ട ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ വളരെയധികം ഒരു മാനസിക വിഷമത്തോടു കൂടി നിങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന സിറ്റുവേഷൻസ് നഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് പോസിറ്റിവിറ്റിയെ കാണാൻ പറ്റാത്ത വിധം നിങ്ങൾ പെയിൻ അനുഭവിച്ച് നിന്ന ഒരു സിറ്റുവേഷൻസ് വീണ്ടും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. നിങ്ങളെ തേടി വരുന്ന ഒരു എനർജി ചിലപ്പോൾ ഈ നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലം അവസാനിക്കുന്നു. നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൻ്റെ ഒരു കടന്നുവരവ് കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ഒരു എയർ ട്രാവലിംഗ് എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി വല്ല ലോങ് ഡിസ്റ്റൻസ് എബ്രോഡൊക്കെ ആണ് എങ്കിൽ തീർച്ചയായിട്ടും അവർ ഉടനെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതൊരു കപ്പ് ഓഫ് ലവ് എനർജിയുമായിട്ടാണ് കേട്ടോ വരുന്നത്. നിങ്ങളിലേക്കൊരു എന്താ പറയുക ഒരു കപ്പ് ഓഫ് ലവുമായിട്ട് കണക്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ, മുൻകാലങ്ങളിൽ സംഭവിച്ച ചില കാര്യങ്ങളെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വന്നു ചേരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച ട്രാജഡി, ദുരന്തത്തിന് അവസാനം കുറിക്കാൻ പോകുന്ന സിറ്റുവേഷൻസാണ്. നിങ്ങളൊരു പുതിയ വ്യക്തിയായി മാറുന്നു. നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ഉണ്ട്. ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. കരിയർ എനർജിയിലായിക്കോട്ടെ, ജീവിത സിറ്റുവേഷൻസിലായിക്കോട്ടെ. അതുപോലെ തന്നെ കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം കുടുംബപരമായിട്ടുള്ള ബന്ധങ്ങൾ, അതിലൊക്കെ നല്ലൊരു ദൃഢത വരുന്നുണ്ട് കേട്ടോ. പോസിറ്റിവിറ്റി നിങ്ങളുടെ ഒരു എന്താ പറയുക ഗൈഡൻസിലൂടെ, നിങ്ങളുടെ ഒരു കൺട്രോളിലൂടെ നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തിബന്ധങ്ങളെ കണക്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഫാമിലിപരമായിട്ടൊരു ഹാപ്പിനെസ്സും സന്തോഷമൊക്കെ ഉണ്ടാവാൻ. അതുപോലെ കരിയർ എനർജിയിലൊക്കെ നിങ്ങൾക്കൊരു സെലിബ്രേഷൻ വരുന്നുണ്ട് കേട്ടോ. ഒരു വിജയത്തിൻ്റെ സമയമാണ്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ഫലം നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റുന്നു. നല്ലൊരു പോസിറ്റിവിറ്റിയോട് കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു എന്താ പറയുക മാറ്റം, ചേഞ്ചിങ് വരുന്നുണ്ട്. മനസ്സിന് തന്നെ ഒരു പവർഫുള്ള് ലഭിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു cup of love energy connected ആവുന്നുണ്ട് കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നത് ഇമോഷണൽ പരമായി നിങ്ങൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നെങ്കിൽ അത് കാണുന്നത് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു എനർജിയെ ബേസ് ചെയ്താണ് കേട്ടോ. നിങ്ങൾ സാമ്പത്തികമായിട്ട് ആർക്കെങ്കിലും ഒരു കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു ഇമോഷണൽ ഹാപ്പിനെസ് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു നന്ദി അറിയിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, നിങ്ങൾ ചെയ്ത സഹ സഹായത്തിൻ്റെ ഫലമായിട്ട് മറ്റാർക്കിടയ്ക്കോ ലൈഫിൽ എന്തൊക്കെയോ വിജയങ്ങൾ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മുമ്പിൽ പ്രകടിപ്പിക്കുന്ന ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു സന്തോഷം നിങ്ങളെ തേടി വരുന്നു എന്നാണ് കാണുന്നത്. അതെനിക്ക് കാണാൻ പറ്റുന്ന ഫിനാൻഷ്യൽ സംബന്ധമായി നിങ്ങൾ നൽകിയ സപ്പോർട്ടിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എന്താ പറയുക നന്ദി പ്രകടനം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് കാലം അനുകൂലമാണ്. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നത് ആ കാര്യം നിങ്ങൾക്ക് പോസിബിൾ ആണ്, നിങ്ങൾക്ക് അനുകൂലമായി വരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു മെച്യൂരിറ്റിയിലേക്ക്, അതായത് ഒരു പക്വതയാർന്ന, അതായത് ഒരു ജീവിതത്തിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാതെ നടന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു മെച്യൂരിറ്റിയിലേക്ക് മാറുന്നുണ്ട്. നിങ്ങൾക്ക് ചില ഇന്നർ ഗൈഡൻസുകൾ ലഭിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരു സ്പിരിച്വൽ പാതയിലേക്ക് കുറച്ച് വ്യക്തികളെ സംബന്ധിച്ച് കടന്നു പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കുറച്ച് ആളുകളെ സംബന്ധിച്ച് സ്പിരിച്വൽ പാതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ജസ്റ്റിസ്, നിങ്ങളൊരു നീതി നടപ്പിലാക്കുന്ന സമയമാണ് കേട്ടോ. നിങ്ങളുടെ വാക്കുകൾ കൊണ്ടോ പ്രവർത്തികൾ കൊണ്ടോ മറ്റാർക്കൊക്കെയോ ഒരു നീതി ലഭിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അത് നിങ്ങളുടേതാകുന്ന ഒരു സപ്പോർട്ടിങ്ങിൻ്റെ ഫലമായിട്ടുമാകാം. അതായത് ഒരു മെച്യൂരിറ്റി ആർന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊരു പോസിറ്റിവിറ്റി ഉണ്ടാക്കുന്നു. നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് ഒരു ഹാർഡ് വർക്കിംഗ് എനർജിയാണ് കേട്ടോ. നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഹാർഡ് വർക്കിംഗ് ചെയ്യുന്നത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സിറ്റുവേഷൻസുകളിൽ നിങ്ങൾക്കൊരു സക്സസ് വരുന്നുണ്ട്. നിങ്ങൾ ഫോക്കസ് ചെയ്തതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഇതിനകത്ത് നിങ്ങൾ വളരെ ശക്തമായിട്ട് മാനേജിങ് ചെയ്യുന്ന ചില കാര്യങ്ങളെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കരിയർ ബേസിലായിരിക്കാം നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്കിംഗ് ചെയ്യുന്ന വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് കാലം നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നുണ്ട് കേട്ടോ. മിഥ്യാധാരണ പോലുള്ള, അതായത് എന്താണ് ശരി തെറ്റെന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജിയിലേക്ക് പോകാതെ പോസിറ്റീവ് ആകുന്ന കാര്യങ്ങളിലേക്ക് മാത്രം തിരിക്കുക. പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുത്ത് മാത്രം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക കേട്ടോ. വളരെ പോസിറ്റീവ് ആകുന്ന സിറ്റുവേഷൻസുകൾ തന്നെയാണ് ഇന്നും ഇന്ന് തൊട്ട് മുന്നോട്ടേക്കും കുറേ ആളുകളുടെ എനർജിയിൽ കാണാൻ സാധിക്കുന്നത്.